ഹരിദാസ്, മുരിക്കുംകുന്നത്ത് അഹമ്മദ് ഹാജി, ഖാലിദ് അഹമ്മദ്, ഈ മൂന്ന് പേരുകൾ രണ്ടായിരത്തി ഒമ്പതിൽ നമ്മുടെ mammootty എന്ന് പറയുന്ന ആ ഒരു മഹാനടൻ്റേതായിട്ട് നമ്മുടെ രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ ടി പി രാജീവിന്റെ കഥയിലും തിരക്കഥയിലും നമ്മുടെ മുമ്പിലേക്ക് എത്തിയ ആ ഒരു ഗംഭീര സിനിമയിലെ കഥാപാത്രങ്ങളുടെ പേരുകളാണ്. ഏറ്റവും വലിയ രസം, ഈ മൂന്ന് പേരുകാരെയും കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചത് ഒരൊറ്റ നടനാണ്, അത് നമ്മുടെ മമ്മൂക്കയാണ്. രണ്ടായിരത്തി ഒമ്പതിലാണ് paleri manikyam ഒരു പാതിര കൊലപാതകം എന്ന് പറയുന്ന ഒരു ഗംഭീര സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. ആ ഒരു സിനിമ ടാക്കീസിലൊക്കെ പോയിരുന്ന് കാണുന്ന ആ ഒരു നിമിഷം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്തൊരു ഭീകര ഫ്രെയിമുകളാണ്, എന്തൊരു രസമാണ് കണ്ടിരിക്കാൻ. അങ്ങനെ അത്ഭുതത്തോടെ ആദ്യമായിട്ട് ഫ്രെയിമുകളൊക്കെ നോക്കി കാണുന്നത് ആ ഒരു സിനിമയോട് കൂടിയിട്ടാണെന്ന് വേണമെങ്കിൽ പറഞ്ഞു വെക്കാം. എൻ്റെ ആദ്യത്തെ നോട്ടങ്ങൾ അങ്ങനെയാണ്. പക്ഷെ ആ ഒരു സിനിമയെക്കുറിച്ച് ഞാൻ ഇപ്പോഴും ഇങ്ങനെ വീണ്ടും പറയാനുള്ള ഒരൊറ്റ കാരണം, ആ ഒരു സിനിമ പണ്ട് കണ്ടതുകൊണ്ടല്ല. ആ സിനിമ four K ക്വാളിറ്റിയോട് കൂടി നല്ല ശബ്ദ മികവോട് കൂടിയിട്ട് നമ്മുടെ മുമ്പിലേക്ക് വീണ്ടും എത്താൻ പോകുന്നു. മുരിക്കൻ കുന്നത്ത് അഹമ്മദ് ഹാജി ഒരുപക്ഷെ mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു വള്ളുവനാടൻ മുസ്ലിം കഥാപാത്രത്തെ ഇത്രയും ശക്തമായിട്ട് അവതരിപ്പിച്ച വേറൊരു വേഷമുണ്ടാവത്തില്ല. ആ ഈ ഒരു സിനിമയുടെ ഒരു സെക്കൻഡ് ഹാഫില്, അതായത് ഫസ്റ്റ് ഹാഫിന്റെ അവസാനത്തില് നമ്മുടെ സ്ക്രീനിലേക്ക് ഒരു മൂലയിൽ നിന്ന് ഒരു ഒറ്റമുണ്ടെടുത്ത് കയറി വന്ന് നിലത്തേക്ക് കാർക്കിച്ച് തുപ്പുന്ന ഒരു വേഷക്കാരനായിട്ട് ഇടാതെ നിൽക്കുന്ന ഒരു രൂപവുമായിട്ടാണ് മുരിക്കുംകുന്നത്ത് അഹമ്മദ് ഹാജി നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. സെക്കൻഡ് ഹാഫോട് കൂടിയിട്ട് സിനിമയുടെ എല്ലാ തലങ്ങളും മാറിപ്പോവുകയാണ്. നമ്മുടെ paleri ഒരു ഗംഭീര നാടാണ്, ഒരു പഴയ കുഗ്രാമം. അവിടെ ഒരു പെൺകുട്ടി മരിച്ചു പോകുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ മരണം ഒരു പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ടൊരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ വന്നതിന് ശേഷമുണ്ടായ ഒരു കൊലപാതകമാണ്. ആരൊക്കെയോ വേണ്ടിയിട്ട് ആ ഒരു കൊലപാതകം മറച്ചു പോയിട്ടുണ്ട്. ആ ഒരു കഥയും തേടി, ആ ഒരു കഥയുടെ വേരും തേടി അന്വേഷിച്ചു വരികയാണ് ഹരിദാസ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ. അയാൾ ആ നാട്ടിലേക്ക് എത്തുന്നു. paleri manikyam എന്ന് പറയുന്ന നാടിനെ പറ്റി അറിയുന്നു. അവിടെ പണ്ടുണ്ടായിരുന്ന മുരിക്കുംകുന്നത്ത് അഹമ്മദ് ഹാജി എന്ന് പറയുന്ന മനുഷ്യനെ പറ്റി അറിയുന്നു. അറിയുവാനുള്ള വേറൊരു കാരണം കൂടിയുണ്ട്. അത് അവസാനം മാത്രമാണ് ഹരിദാസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി തിരിച്ചറിയുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ആ ഒരു പെൺകുട്ടിയുടെ ഘാതകൻ അത് മുരിക്കുംകുന്നത്ത് അഹമ്മദ് ഹാജി തന്നെയാണെന്നുള്ളൊരു ഉത്തരത്തിലേക്ക് ഈ ഒരു എഴുത്തുകാരൻ എത്തുന്നത്. അവസാനം കഥ അവിടെ അവസാനിപ്പിക്കാം എന്ന നിലയിൽ നിൽക്കുന്ന സമയത്താണ് ഒരാൾ പറയുന്നുണ്ട്, ഞാനൊരു കാര്യം കൃത്യമായിട്ട് കേട്ടിട്ടുണ്ട്, അത് ആ പെൺകുട്ടി മരണപ്പെടുന്ന സമയത്ത് വേറൊരു ശബ്ദം ആ മരണത്തിന് സ്ഥലത്ത് വന്നിരുന്നു. അത് ഈ നാട്ടിലുണ്ടായിരുന്നുള്ള ഭാഷയായിരുന്നില്ല ആ ഒരു ശബ്ദത്തിനുണ്ടായിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിലെ ഭാഷ സംസാരിക്കാത്ത ഒരു വ്യക്തി അതെന്തായാലും മുരിക്കുംകുന്നത്ത് അഹമ്മദ് ഹാജിയല്ല, അത് വേറൊരാളാണ്. അതിനേക്കാൾ സ്ത്രീ ലംബടനായിട്ടുള്ള വേറെ ഏതൊരാളുണ്ട് എന്നുള്ള അന്വേഷണത്തിനൊടുവിൽ മുരിക്കുംകുന്നത്ത് അഹമ്മദ് ഹാജിയുടെ മകനായിട്ടുള്ള ഖാലിദ് അഹമ്മദിലേക്ക് ഇയാളുടെ പേനത്തുമ്പ് നീങ്ങിപ്പോവുകയാണ്. ഖാലിദ് അഹമ്മദിനെ കാണുന്നു. ഖാലിദ് അഹമ്മദിനെ കാണുന്ന സമയത്താണ് അവർ തമ്മിലുള്ള രൂപസാദൃശ്യത്തെക്കുറിച്ച് ഇയാൾ തിരിച്ചറിയുന്നതും വെളിവാക്കുന്നതും. നമ്മളെല്ലാവരും പല അമ്മമാരുടെ മക്കളാണെങ്കിൽ അച്ഛൻ ഒരൊറ്റയാളാണെന്ന്, അത് മുരിക്കുംകുന്നത്ത് അഹമ്മദ് ഹാജിയാണെന്ന് ഹരിദാസൻ തിരിച്ചറിയുന്നുണ്ട്.
ഹരിദാസിന് വേറെ ഒന്നും വേണ്ട, ആ പെൺകുട്ടിയെ കൊന്നുകളഞ്ഞത് ആരാണെന്നുള്ള തിരിച്ചറിവ് മാത്രം മതി. അതിന് പിന്നാലെ പോകാനോ അതൊരു കേസാക്കി മാറ്റാനോ വീണ്ടും അത് വീണ്ടും അത് തപ്പിയെടുത്ത് വേറെ എന്തെങ്കിലും ചെയ്തു കൂട്ടാനോ എന്നുള്ള ആഗ്രഹമൊന്നും ഹരിദാസ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനില്ല. അത് ഖാലിദ് അഹമ്മദ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനോട് പറഞ്ഞ് തിരിച്ചു പോകുന്നുണ്ട്. പക്ഷേ താഴേക്ക് ഇയാൾ തിരിച്ച് ഇറങ്ങിപ്പോകുമ്പോഴേക്കും ഖാലിദ് അഹമ്മദ് താൻ ചെയ്ത തെറ്റ് ഒരാൾ തിരിച്ചറിയപ്പെട്ടിരിക്കുന്നു എന്ന തോന്നലിൽ ആത്മഹത്യ ചെയ്ത് കളയുന്നു. ഇങ്ങനെ നമ്മുടെ മുമ്പിലേക്ക് ഏറ്റവും ഗംഭീരമായ തിരക്കഥയിൽ നമ്മളങ്ങനെ അത്ഭുതപ്പെടുത്തുന്ന ദൃശ്യത്തിൽ, അത്ഭുതപ്പെടുത്തുന്ന സംഗീതത്തിൽ, അത്ഭുതപ്പെടുത്തുന്ന അഭിനയത്തിൽ നമ്മുടെ മുമ്പിലേക്ക് എത്തിയ സിനിമയാണ് paleri manikyam. നമ്മൾ ഈ ഒരു സിനിമ അത്ഭുതത്തോടെ മാത്രമേ കാണുകയുള്ളൂ എന്ന് പറയാൻ വേറൊരു കാരണമുണ്ട്. ഇതിൽ ഹരിദാസ് എന്ന് പറയുന്ന ഒരു സാധാരണ എഴുത്തുകാരന്റെ ഭാഷയിൽ, ഒരു സാധാരണ എഴുത്തുകാരന്റെ എല്ലാ മാനറിസവുമായിട്ട് ഇവിടെ കടന്നു വരുന്നത് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ തന്നെയാണ്. അതിൽ നിന്ന് എത്രയോ വ്യത്യസ്തനാണ് നമ്മുടെ മുരിങ്ങ മുരിക്കുംകുന്നത്ത് അഹമ്മദ് ഹാജി എന്ന് പറയുന്ന മനുഷ്യൻ. ഏതു ഭംഗിയുള്ള സ്ത്രീയും തൻ്റെ മുമ്പിലൂടെ വന്നു പോയാൽ അവൾ അന്ന് രാത്രി തൻ്റെ കിടപ്പറയിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ചങ്ങാതിയാണ്. ആ ഒരു മനുഷ്യന്റെ നോട്ടമൊക്കെ ഉണ്ട്. മെൻസസ് കഴിഞ്ഞ് പുഴയിൽ പോയി തേച്ച് കുളിച്ച് തിരിച്ചു വരുന്ന സമയത്താണ് മുരിക്കുംകുന്നത്ത് അഹമ്മദ് ആദ്യമായിട്ട് ഈ ഒരു സ്ത്രീയെ കാണുന്നത്. കാണുന്ന സമയത്ത് അവളെ വശ്യ സൗന്ദര്യത്തിൽ വീണു പോകുന്ന ഈ മനുഷ്യൻ ഒരല്പം ചുണ്ട് കൂട്ടിക്കൊണ്ട് പറയുന്നുണ്ട്, ഈ പെണ്ണുങ്ങൾ എന്നെ കൊണ്ട് നേരെ നടത്തിക്കാൻ സമ്മതിക്കത്തില്ലല്ലോ എന്ന്. ഇങ്ങനെ ഏതൊരു പെണ്ണിനോടും ഭീകരമായിട്ടുള്ള അഭിനിവേശം തോന്നുന്ന ആ ഒരു മനുഷ്യൻ തന്നെയാണോ ആ ഒരു പെൺകുട്ടിയെ കൊന്നത് എന്നുള്ള സംശയങ്ങളെല്ലാം ഇതിനിടയിൽ നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നുണ്ട്. അവസാനം ഉത്തരെത്തുന്ന സമയത്ത് ഒരു ആശ്വാസത്തോടെ ഇറങ്ങിപ്പോകുന്ന എഴുത്തുകാരനെ നമുക്ക് കാണാവുന്നതാണ്. എന്തൊക്കെയായാലും four K ക്വാളിറ്റിയിൽ ആ ഒരു സിനിമ ഇറങ്ങുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അന്ന് ഈ സിനിമ കാണാൻ കഴിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ സിനിമ കണ്ടിരിക്കണം. കാരണം അതൊരു അതിഗംഭീര സിനിമയാണ്, നമ്മളെ അങ്ങനെ ഇരുത്തിക്കളയുന്ന സിനിമയാണ്. മൂന്ന് വേഷങ്ങളിൽ mammootty എന്ന് പറയുന്ന മനുഷ്യൻ അതിഗംഭീരമായിട്ട് പെർഫോം ചെയ്ത ഒരു സിനിമ കൂടിയാണ്. ബബായ്.